ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നു, ഈ മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ചില സ്ത്രീകൾ അന്യമതസ്ഥരുടെ കൂടെ വേലി ചാടി പോകുന്നത്. അതിനുശേഷം അവർക്കുണ്ടായ ദുരിത അനുഭവങ്ങൾ വേറെയുണ്ട്, അതാരും പറയാറില്ല. പക്ഷെ വേലി ചാടി പോകുമ്പോൾ അത് മഹത്തായ കാര്യമാണ് എന്ന് കാണിക്കുന്ന രീതിയിലാണ് പറയാ. കാരണം എന്താണ്, ഒരുപാട് മുസ്ലിം സ്ത്രീകളെ അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് വേലി ചാടിക്കാൻ പറ്റുള്ളൂ. ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഏറ്റവും ഉന്നതയായ ഒരു സ്ത്രീയാണ്. അവിടെ പിന്നെ താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നോ അടിമയെന്നോ കറുത്തവൻ വെളുത്തവനെന്നോ ഒന്നുമില്ല. അപ്പൊ അത്രയും സമത്വമുള്ള സമൂഹത്തിലാണ് ഒരു മുസ്ലിം സ്ത്രീ നിലകൊള്ളുന്നത്. അവിടെ നിന്ന് പുറത്തേക്ക് ചാടിച്ചുകൊണ്ട് ഒരുപാട് ദുരാചാരങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ സ്ത്രീകളൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ മഹത്തായ വേലിച്ചാട്ടങ്ങൾക്ക് ശേഷം പിന്നീട് സംഭവിക്കുന്നത് വളരെ ദാരുണമായ കാര്യങ്ങളാണ്. കാരണം വീട്ടിൽ വന്നിട്ട് മദ്യപിക്കുക, ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മദ്യപിക്കുക, അതേപോലെ തന്നെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് മദ്യപിക്കുക, അതിനെതിരെ വല്ലതും പറഞ്ഞാൽ തല്ലിച്ചതക്കുക, അതോടൊപ്പം തന്നെ നീ ഇറങ്ങിപ്പോടി പറഞ്ഞിട്ട് അങ്ങനെ ബുദ്ധിമുട്ടി. കാരണം അങ്ങനെ പറഞ്ഞാലും ഇറങ്ങിപ്പോകില്ലല്ലോ. കാരണം ഈ മൊത്തം സമൂഹത്തിനെ വെറുപ്പിച്ച് വന്നൊരു സ്ത്രീ ആയത് കാരണം തന്നെ ആകെ സമ്മർദ്ദത്തിലായിരിക്കുമല്ലോ. അങ്ങനെ ഈ സ്ത്രീ പോയിട്ട് ആത്മഹത്യ ചെയ്യുക, അങ്ങനെ പല പല പ്രശ്നങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ വീണ്ടും അടുത്ത വേലിച്ചാട്ടം. ഇതിന്റെ മുന്നേ രണ്ട് മൂന്ന് വേറെയും വേലിച്ചാട്ടം വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഒരു വാർത്തയിൽ കാണുന്നത് ഏതാണ്, വടകര മണിയൂർ കുറുന്തോടിയിലുള്ള റസീന എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സ്, ചിന്തിക്കണം, നാൽപ്പത്തിയഞ്ച് വയസ്സിലും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ വയ്യ, നേരെ ചാടുകയാണ്. യുവതി മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് വടകര തുടന്നൂർ ബിൽഡിംഗ് തൊഴിലാളിയുടെ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ കൂടെ ഒളിച്ചോടി എന്നാണ് പറയുന്നത്. ഈ കൗമാര ആവേശം ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പറയാണ്. അപ്പോ ഇത് നേരത്തെ ആരോ പറഞ്ഞതുപോലെ തന്നെ, ഏതോ മിമിക്രിയിൽ പറഞ്ഞാ തോന്നുന്നുണ്ട്, ആ മിമിക്രിയിൽ പറഞ്ഞതുപോലെ തന്നെ, അതായത് വിവാഹാലോചന വരികയാണെങ്കിൽ, വീട്ടുകാർ വിവാഹാലോചന നടത്തുകയാണെങ്കിൽ അപ്പൊ പറയും ആള് സുന്ദരനായിരിക്കണം, സുമുഖനായിരിക്കണം, ജോലി ഉണ്ടാവണം, ചീത്ത സ്വഭാവം പാടില്ല, ഉയർന്ന തറവാടായിരിക്കണം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയും. പക്ഷെ വേലി ചാടുമ്പോ കഞ്ചാവ് അടിക്കണം, ഗുണ്ടയായിരിക്കണം, സൗന്ദര്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുളിക്കരുത്, നാറ്റക്കേസായിരിക്കണം, അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ ചാടിപ്പോവുക. അതോടൊപ്പം തന്നെ സ്വന്തം മതക്കാരനും ആവരുത്. ഇങ്ങനെയാണ് ഈ മുസ്ലിം സ്ത്രീകളുടെ ഇടയിലുള്ള ചിലർ, എല്ലാവരും ഇല്ല, ചിലർ ഇങ്ങനെ സ്വയം അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ സ്വയം അവഹേളിക്കുകയാണെന്ന് പോലും അവർക്ക് തന്നെ അറിയില്ല എന്നതാണ് വസ്തുത. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരാൾ ഇവിടെ പറയാണ്, എൻ്റെ ഒരു പ്രേക്ഷകനാണ്, യൂസർ എന്നൊരു പേരാണ് ഇട്ടിട്ടുള്ളത്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നരകം, ഖബർ, ലോകാവസാനം ഈ മൂന്ന് വിഷയങ്ങൾ മാത്രം പ്രസംഗിച്ച് നടക്കുന്ന മതപണ്ഡിതന്മാർ ഒരിക്കലെങ്കിലും കേരളത്തിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. താഴ്ന്ന ജാതിക്കാരാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്.
ഇവൾക്ക് ഒരു നായരുടെയോ മേനോന്റെയോ നമ്പൂതിരിയുടെയോ വീട്ടിൽ ഇനി കയറാൻ പോലും അനുവാദം കിട്ടില്ല. ഇതോടെ ഇവൾ അയിത്ത ജാതിയിൽ പെട്ടുപോയി എന്ന് പറഞ്ഞിട്ടൊരു കൊമന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷെ എന്താണ്, ഇതൊന്നും ആരും പറയില്ല. കാരണം എന്താണ്, ഏയ് ഞങ്ങളുടെ ഇടയിൽ ജാതി ഇല്ല, ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്, തുല്യരാണെന്നൊക്കെ പറയും. എന്ത് തുല്യരാണ്? ആകെ ജാത്യതയേ ഉള്ളൂ ഈ പറയുന്ന ഈ ഹിന്ദു മതം എന്ന് പറയുന്ന മതത്തില്. അപ്പൊ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ഇനി ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവിടെയും ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, അവരെ തൊടാൻ പാടില്ല, ഇവരെ തൊടാൻ പാടില്ല, അങ്ങനെ കുറെ സംഗതികൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. ദളിത് ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ പൂർവികർ ഈ ഒരു ജാതി വ്യവസ്ഥയിൽപ്പെട്ട് അനുഭവിക്കേണ്ടുന്ന ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. സ്വതന്ത്രമായൊരു മതം. ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഭയപ്പെടേണ്ട, ജാതീയതയില്ല, ഉയർന്നവനില്ല, താഴ്ന്നവനില്ല, നേരെ നീണ്ടു നിവർന്ന് നാട്ടിൽ കൂടെ നടക്കും ചെയ്യാം. മറ്റേ ഈ താഴ്ന്ന ജാതിക്കാരാണെങ്കിൽ ഒളിച്ചിരിക്കണല്ലോ പൊന്തയിലൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. പക്ഷെ ഇപ്പൊ എന്താണ്, ഇപ്പൊ അതേ സമൂഹത്തിൽ നിന്ന് വീണ്ടും തിരിച്ച് അതേ ക്രൂര പീഡനത്തിന് വേണ്ടിയിട്ട് തിരിച്ചു പോവാണ് ഈ പറഞ്ഞ ജാതീയതയിലേക്ക്. ഇനി താഴ്ന്ന ജാതിയിലല്ലാന്ന് കൂട്ടാ, ഉയർന്ന ജാതിയിലേക്ക് പോയി തന്നെ കൂട്ടാ. എന്നാലും ജാതീയതയാണല്ലോ. ഉയർന്ന ജാതിയിലേക്ക് പോയാൽ പിന്നെ താഴ്ന്ന ജാതിക്കാരെ വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒന്നിച്ചുള്ള ഈ സമത്വം ഇല്ലാത്ത അങ്ങനത്തെ ഒരു സമൂഹത്തിലേക്കാണ് വീണ്ടും എടുത്ത് ചാടുന്നത്. അവസാനം ഈ ഒരു സ്ത്രീയുടെ എന്നല്ല, ഇങ്ങനെ വേലി ചാടുന്ന എല്ലാ മുസ്ലിം സ്ത്രീകളുടെയും പിന്നീടുണ്ടാവുന്ന സന്തതികൾ അവരാണ് ശരിക്കും പിന്നെ ഈ ഒരു വൃത്തികെട്ട ഈ ജാതീയതയിൽ പെട്ട് ഉഴല. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് ദുരാചാരങ്ങൾ വേറെയുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വീഡിയോവും പിന്നെ ചിലർ അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പൊ വേറൊരു പ്രേക്ഷകൻ ഈ ഒരു വേലിച്ചാട്ടത്തിനെ കുറിച്ച്, ഈ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിലും ആകെ വെകളി പിടിച്ചിരിക്കുന്ന ഈ വേലിച്ചാട്ടം ഉണ്ടല്ലോ, അതിനെ കുറിച്ച് പറയാണ്. ഈ വാർത്തയിൽ ഒരു തിരുത്തുണ്ട്. ഇവൾ എന്റെ അയൽവാസിയാണ്. പതിനഞ്ച് വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. പക്ഷേ ഡിവോഴ്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ആരും കെട്ടിക്കൊണ്ടുപോകാതെ. അതിൽ ഇരുപത് വയസ്സുള്ള ഒരു മകനുമുണ്ട്. ഇവൻ തനിച്ചാണ് താമസം. ഇപ്പോൾ ഒളിച്ചോടിയത് ഒരു സഖാവിന്റെ കൂടെയാണ്. അവന്റെ ജാതി നമ്പ്യാറിൽ മൂത്ത ജാതിയാണ്. ഇവളുടെ ജോലി ഓൺലൈനിൽ മെഡിക്കൽ ബെഡ് വിൽപ്പനയായിരുന്നു. അങ്ങനെ ഒരു ബെഡ് ഇയാൾക്കും വാങ്ങി കൊടുത്തു, ഈ ഫോട്ടോയിൽ കണ്ട. അങ്ങനെ ഈ പ്രണയം ഇപ്പൊ നാല് മാസമായിട്ട് തുടരുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ ഒരു വേലിച്ചാട്ടം നടത്തിയത്. അതോടുകൂടി എല്ലാം ശുഭം എന്ന് പറയാണ്. മനസ്സിലായില്ലേ? ഒരു ബെഡ് വാങ്ങി കൊടുത്താൽ മതി, അപ്പോഴേക്കിനും മുസ്ലിം സ്ത്രീ ആണെങ്കിൽ തള്ളെങ്കിൽ തള്ള ഇത് മതി എന്നും പറഞ്ഞിട്ട് കിട്ടുന്നതിനെ വേലി ചാടിക്കുക, ഒന്നിനെങ്കിൽ ഒന്നിനെ നശിപ്പിക്കുക എന്നും പറഞ്ഞിട്ടാണ് വേലി ചാടിക്കാൻ കാത്തിങ്ങനെ ഒരുപാട് കഴുകന്മാർ കാത്തു നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഇതിങ്ങനെ ചാടിപ്പോയത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മഹത്തായ കാര്യമാണല്ലോ. അപ്പൊ ഇവിടെ കണ്ടില്ലേ, ശക്തം സനാതനം, അതായത് ഒരു മുസ്ലിം സ്ത്രീ ഈ പറഞ്ഞ പോലെ തന്നെ അന്യമതസ്ഥന്റെ കൂടെ ചാടി ചാടിയ ഉടനെ തന്നെ പറയുന്നത് ശക്തം സനാതനം. അപ്പോൾ ഇങ്ങനെ സനാതനം ഭയങ്കര ശക്തമാവും ചെയ്ത് പെട്ടെന്ന്, എങ്ങനെയാണെന്നറിയില്ല.
ഒരായിരം ആശംസകൾ എന്നിട്ട് പറയാണ് അർജുനന്റെ കൈപിടിച്ച് സുമയ്യ ഇനി സനാതന ധർമ്മത്തിലേക്ക്. കണ്ടോ, ഇത് മഹത്തായ കാര്യമാണ്. കൈപിടിച്ച് നേരെ സനാതന ധർമ്മത്തിലേക്ക് എന്നാ പറയുന്നത്. അതേപോലത്തെ പ്രയോഗമാണ് എല്ലാ സ്ഥലത്തും നടത്തുക. കാരണം എന്താണ്, ഇങ്ങനത്തെ പ്രയോഗം നടത്തിയാലാണ് ഇതെന്തോ മഹത്തായ കാര്യമാണെന്ന് കണ്ടിട്ട് ബാക്കിയുള്ള മുസ്ലിം പെൺകുട്ടികളെയും ചാടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ കണ്ടില്ലേ, അഭിലാഷിന്റെ കൈ പിടിച്ച്, എല്ലാവരും കൈ പിടിച്ചിട്ടാണ്, സ്വകാര്യ ഭാഗം പിടിച്ചിട്ടല്ല, കൈ പിടിച്ചിട്ടാണ് മുനീറ സനാതന ധർമ്മത്തിലേക്ക് എന്ന് പറയുന്നത്. അങ്ങനെ മുനീറയും സനാതന ധർമ്മത്തിലേക്ക് പോവാണ്. എല്ലാവരും സനാതന ധർമ്മത്തിലേക്ക് പോകണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്. പക്ഷെ സനാതന ധർമ്മം പറഞ്ഞാൽ എന്താണ്, അത് പറയരുത്. അത് പറഞ്ഞാൽ പിന്നെ പലർക്കും ഇഷ്ടപ്പെടൂല. ഇത് അവിടെ അമ്പത് വയസ്സായ ലോക റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് ഒന്നുമല്ല, അമ്പത് വയസ്സായ നബീസുവിനെ രാജേഷ് താലി കെട്ടി. കിളവിക്കും രക്ഷയില്ല, ഗർഭിണിക്കും രക്ഷയില്ല. ഭർത്താവ് മൂന്ന് മക്കളുടെ ഉമ്മാനെ വരെ മതം മാറ്റി കൊണ്ടുപോകുന്നു. യുവതിയെ പെൺകുട്ടികളെ വരെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ക്രിമിനലുകൾക്ക് അവരുടെ മതത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്നത് എന്നാണ് പറയുന്നത്. ഫുൾ ക്രിമിനൽസ് ആണ് മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത്. പിന്നെ ഇങ്ങനെ മുസ്ലിം സ്ത്രീകൾ അങ്ങോട്ട് പോകുമ്പോൾ മഹത്തായ കാര്യമാണെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ട് വല്ല സ്ത്രീകൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്താണ് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ലവ് ജിഹാദ്, ഇസ്ലാമിക ഭീകരവാദം, ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ക്രിസ്ത്യാനികളെ കൊല്ലാൻ വരുന്നു, ഇവർ പെറ്റുപെരുകുന്നു, ആകെ പ്രശ്നം, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഭയങ്കര ഒച്ചയും ബഹളമായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ഷിബു ബേബി ജോൺ എന്ന് പറഞ്ഞ വ്യക്തി ഒരു രണ്ട് വാക്ക് പറയാണ്, അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
മുസ്ലിമിലേക്ക് മാറുമ്പോൾ മാത്രം ലവ് ജിഹാദും എത്രയോ മുസ്ലിം പെൺകുട്ടികളെ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വിവാഹം കഴിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു ആണും പെണ്ണും തമ്മിൽ പ്രേമിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്, അവര് ഭർത്താവിന്റെ മതത്തിലേക്ക് എല്ലാ ഇതിൽ മാറിയിട്ടുണ്ട്. ഇത് മാത്രമാണുള്ളത്. ലവ് ജിഹാദ് എന്നൊരു പ്രചരണം കുറെ നാളായി നടക്കുന്നു. ഈ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അന്വേഷിച്ച് പാർലമെന്റിലല്ലേ മറുപടി പറഞ്ഞത്, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഭാഗത്തൊരു പ്രൊപ്പഗാൻഡ ഇത് കുറെ നാളായി നിലനിൽക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിക്കുന്നു, ഇല്ല എന്ന് പറയുന്നു. ഇപ്പൊ വീണ്ടും അത് തിരിച്ചു കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് വളരെ എക്സാജറേറ്റഡ്. ഞങ്ങൾ പറയുന്നില്ല, ഈ ഒരു ആണും പെണ്ണും തമ്മിൽ പ്രേമിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്, അവര് ഭർത്താവിന്റെ മതത്തിലേക്ക് എല്ലാ ഇതിൽ മാറിയിട്ടുണ്ട്. ഇത് മാത്രമാണുള്ളത്. മുസ്ലിമിലേക്ക് മാറുമ്പോൾ മാത്രം ലവ് ജിഹാദും എത്രയോ മുസ്ലിം പെൺകുട്ടികളെ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വിവാഹം കഴിച്ചു വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, ഈ പറഞ്ഞതാണ് യാഥാർത്ഥ്യം. മുസ്ലിം വീടുകളിലേക്ക് എങ്ങാനും അന്യമതത്തിൽപ്പെട്ടൊരു സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ലവ് ജിഹാദ് മാത്രമല്ല, ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ ആ വീട് തന്നെ ബുൾഡോസർ കൊണ്ട് തകർക്കും, അവിടുത്തെ ആൾക്കാരൊക്കെ കൊല്ലും, പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ഉത്തരേന്ത്യയിൽ. കേരളത്തിലും യാതൊരു മോശമില്ല, നല്ല വിറയൽ പനി പിടിക്കും ഈ അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീ മുസ്ലിം കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. തിരിച്ചാണെങ്കിൽ ഓ കണ്ടില്ലേ കണ്ടില്ലേ കേരളം മാറി, ജാതീയത ഇപ്പൊ എവിടെയില്ല. പറച്ചിലേട്ടാ തോന്നുന്ന എന്താ അറിയാ, മുസ്ലിങ്ങൾ ജാതീയത തലപ്പൊക്കി നടക്കാന്ന് തോന്നിപ്പോവും. ജാതീയത ഉള്ളത് മുഴുവൻ ഇസ്ലാം മതത്തിലല്ലല്ലോ, ഉള്ളത് മറ്റുള്ളവരുടെ മതത്തിലല്ലേ. ഒരു മുസ്ലിം സ്ത്രീ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും ജാതീയത ഇല്ലത്രേ. അപ്പൊ ഇങ്ങനെയൊക്കെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, മുസ്ലിങ്ങളുടെ കാര്യം പോട്ടെ, ഇനിയിപ്പോ ഹിന്ദു സ്ത്രീകളുടെ ഇടയിൽ തന്നെയുള്ള ആൾക്കാര് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി മാറി വിവാഹം കഴിച്ചാൽ പിന്നെ കൊലപാതകമാണ്. വിഷം വെച്ച് കൊല്ലുക, അടിച്ചു കൊല്ലുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. വീട്ടിലേക്ക് കയറി വരുന്ന പെണ്ണ് താഴ്ന്ന ജാതിയാണ്, ഇത് തൊടാൻ പാടില്ല, അത് തൊടാൻ പാടില്ല, അങ്ങനെ ഞാനൊരു വീടുണ്ടാക്കിയിരുന്നല്ലോ മുമ്പ്. അതാണ് അവസ്ഥ. തിരിച്ചാണെങ്കിൽ ഇപ്പൊ ഈ ഷിബു ബേബി ജോൺ പറഞ്ഞ പോലെ തന്നെ അത് ലവ് ജിഹാദായി. അപ്പോഴേക്കിനും കേന്ദ്രത്തിനെ അറിയിക്കും, കേന്ദ്രത്തിന് ആൾക്കാർ ഓടി വരും, പിന്നെ തടവിലാക്കും. ആ ഹാദിനെ കണ്ടില്ല തടവിലാക്കിയത്, അതുപോലെയൊക്കെ തടവിലാക്കും. പിന്നെ കുറെ ചർച്ച, പിന്നെ അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച. എന്തുകൊണ്ടാണ് ഹിന്ദു സ്ത്രീകളെ ഇവർ മനഃപൂർവ്വം തട്ടിക്കൊണ്ടുപോകുന്നത്, എന്തുകൊണ്ടാണ് നിർബന്ധിച്ച് മതം മാറ്റുന്നത് പറഞ്ഞ തുടങ്ങും ചർച്ച. ഉച്ചക്ക് ചർച്ച, രാവിലെ ചർച്ച, അന്തി ചർച്ച, അർദ്ധരാത്രിക്ക് ചർച്ച പറഞ്ഞ തുടങ്ങും. എന്നാലും അതേസമയം ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒരുപാട് മുസ്ലിം സ്ത്രീകളെ തളിച്ച് തളിച്ച് കൊണ്ടുപോവാണ്, വേലി ചാടിച്ച് വേലി ചാടിച്ച് കൊണ്ടുപോവാണ്. അതിനെക്കുറിച്ച് ഒരു അക്ഷരം ആർക്കും ഒന്നും തന്നെ പറയാനില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതൊന്നും കാണിക്കരുത്, ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് പിന്നെ വേലി ചാടാനുള്ള പ്രചോദനമാവും എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ പ്രചോദനമാവും? എങ്ങോട്ടാണ് ഈ വേലി ചാടി പോകുന്നത്? വേലി ചാടിയിട്ട് മഹത്തായ ഒരു ജീവിതം കിട്ടുകയാണെങ്കിലല്ലേ ചാടി പോവുള്ളൂ. ഇത് ചാടി പോകുന്നതേ ആകെ ദുരാചാരത്തിലേക്കും അനാചാരത്തിലേക്കുമാണ്. അതോടൊപ്പം തന്നെ സമത്വം ഇല്ലാത്ത ഒരു കുടുംബത്തിലേക്കായിരിക്കും. സമത്വം തീരെ ഉണ്ടാവൂല, ആകെ പ്രശ്നങ്ങളായിരിക്കും. അങ്ങോട്ട് തിരിഞ്ഞ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ ആകെ കുഴപ്പങ്ങളായിരിക്കും. അങ്ങനത്തെ കുഴപ്പങ്ങളിലേക്കാണ് ഈ ചാടിപ്പോകുന്നത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ് തെറ്റാവുക? അത് നമ്മളായിട്ട് പറയണ്ടേ? അപ്പൊ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.